നിന്റെ വഴിയിൽ അനുഗ്രഹമുണ്ടെന്നതിൻ്റെ അഞ്ച് അടയാളങ്ങൾ. ഒന്ന്, നീ ഇപ്പോൾ ഒരുപാട് കഷ്ടപ്പാട് അനുഭവിക്കുന്നു. നിന്റെ കഴിവുകൊണ്ട് പരിഹരിക്കാൻ പറ്റാത്ത കഷ്ടപ്പാടിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ നിന്നെ അനുഗ്രഹം സ്വീകരിക്കാൻ ദൈവം ഒരുക്കുകയാണെന്ന് ഓർക്കുക. രണ്ട്, നീ വല്ലാതെ ഏകാന്തത അനുഭവിക്കുന്നു. നിന്റെ ചില പ്രിയപ്പെട്ടവരെ നിന്നിൽ നിന്നും എടുത്തുമാറ്റി മറ്റു ചിലരെ നിന്റെ ജീവിതത്തിൽ ദൈവം കൂട്ടിച്ചേർക്കുന്നു. ഈ കാലയളവിൽ ഒരുപാട് ഏകാന്തത അനുഭവിക്കേണ്ടി വരുമെങ്കിലും നിന്നെ ദൈവം അനുഗ്രഹത്തിനായി ഒരുക്കുകയാണെന്ന് ഓർക്കുക. മൂന്ന്, നിന്റെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നു. വ്യക്തമായി ഇന്ന മാറ്റം എന്ന് പറയാൻ സാധിക്കുന്നില്ല എങ്കിലും സ്വയം തോന്നുന്നുണ്ട് എന്നിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്ന്. വലിയ അനുഗ്രഹങ്ങൾ നിന്നിൽ ചൊരിയുന്നതിൻ്റെ അടയാളമാണിത്. നാല്, വ്യക്തമായ സ്വപ്നവും ദർശനവും ലഭിക്കാൻ തുടങ്ങുന്നു. പല വ്യക്തികൾ, സാഹചര്യങ്ങൾ, ഉൾവിളികൾ എന്നിവയെല്ലാം വഴി ദൈവം സംസാരിക്കുന്നത് അനുഭവപ്പെടുന്നു. അഞ്ച്, സാത്താന്റെ ഉപദ്രവം. സാത്താൻ അറിയാം ദൈവം നിനക്കായി എന്ത് അനുഗ്രഹമാണ് കരുതി വെച്ചിരിക്കുന്നതെന്ന്. അത് നിന്നിൽ നിന്നും തട്ടിപ്പറിക്കാൻ അവൻ അവിശ്വാസത്തിന്റെ വേര് നിന്നിൽ വിതക്കുന്നു. നീ ചെയ്യേണ്ടത് നിന്റെ അനുഗ്രഹത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുക, അത് ഏറ്റുപറയുക. നിന്റെ അധരത്തിന്റെ കനി നീ അനുഭവിക്കുമെന്ന് ഓർക്കുക.